മലയോരത്ത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റും മഴയും കർഷകർക്ക് കണ്ണീരായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Cherupuzha പഞ്ചായത്തിൽ കുണിയങ്കല്ലിൽ ഉണ്ടായ ചുഴലിക്കാറ്റിൽ മിക്ക കർഷകരുടെയും കൃഷിയിടങ്ങൾ പാടെ തകർന്നു. MS Prasad, പാലക്കാമറ്റത്തിൽ ഗോപാലകൃഷ്ണൻ, മാത്യു തടത്തിൽ, കുഞ്ഞിരാമൻ കൂത്തൂർ, മനോഹരൻ പാലക്കാമറ്റത്തിൽ, Joy Thomas Kavalam, Jaison Kunnathuparambil, Joseph MV, Balakrishnan Paduvila തുടങ്ങിയ കർഷകരുടെ കൃഷിയിടങ്ങളാണ് അപ്രതീക്ഷിതമായി വന്ന ചുഴലിക്കാറ്റെടുത്തത്. ജെയ്സണിന്റെ 5 ഏക്കർ കൃഷിയിടത്തിൽ ഇനിയൊന്നും അവശേഷിക്കുന്നില്ലെന്ന് നാശനഷ്ടമുണ്ടായ കൃഷിയിടങ്ങൾ സന്ദർശിച്ച cherupuzha കൃഷിഭവൻ ഉദ്യോഗസ്ഥൻ സുരേഷ് കുറ്റൂർ പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നാലോളം ചുഴലിക്കാറ്റുകളാണ് പഞ്ചായത്തിൽ നാശം വിതച്ചത്. വിഷുദിനത്തിൽ സംഭവിച്ച കൃഷിനാശത്തിന് അപേക്ഷിച്ചവരുടെ കൃഷിയിട സന്ദർശനം തന്നെ ഇതിനകം പരിശോധിച്ച് തീർന്നിട്ടില്ലെന്നും ഓരോ പ്രകൃതിക്ഷോഭത്തിലും നൂറുകണക്കിന് കർഷകരാണ് ഇരയാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മലയോര മേഖലയിൽ ഇടയ്ക്കിടെ വീശുന്ന ശക്തമായ കാറ്റിലും മഴയിലും cherupuzha പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലാണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിലും കാറ്റിലും കുണിയങ്കല്ല്, കൂമ്പൻകുന്ന്, കാനംവയൽ പ്രദേശങ്ങളിൽ നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. കാവാലം ജോയ്, പടുവിലായി ബാലകൃഷ്ണൻ, കൂത്തൂർ കുഞ്ഞിരാമൻ, കൂത്തൂർ ഭാസ്കരൻ, മോഹനൻ, മാത്യു തടത്തിൽ, പാലക്കാമറ്റം മനോഹരൻ, പയ്യൻ വീട്ടിൽ നാരായണൻ, ജോസ് തടത്തിൽ എന്നിവരുടെ കൃഷിയും മറ്റു പലരുടെയും വീടുകളുടെ മുകളിലേക്ക് മരം വീണും മറ്റും നിരവധി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി. ശക്തമായ കാറ്റിലും മഴയിലും പുളിങ്ങോം പാലന്തടത്ത് തെങ്ങ് വീണ് വീട് തകർന്നു. പാലന്തടത്തെ മുണ്ടക്കുണ്ടിൽ റംലയും കുടുംബവും താമസിക്കുന്ന വീടിന്റെ മുകളിലാണ് തെങ്ങ് വീണ് വീടിന്റെ ഷീറ്റും ഓടും പൂർണ്ണമായും തകർന്നത്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം സമീപത്തെ ബന്ധുവീട്ടിൽ പോയതിനാൽ മറ്റ് അത്യാഹിതമുണ്ടായില്ല.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.